ഇതുപോലെ തന്നെ നമ്മൾ ഏതാണ്ട് ഒരു എട്ട് മാസത്തോളമാണ് ഈ സിനിമയുടെ തിരക്കഥയ്ക്ക് വേണ്ടിയിട്ട് ഞാനും സുനിലും എൻ്റെ അസോസിയേറ്റുകളും ഒക്കെ കൂടി ഇരുന്ന് ഞങ്ങളിങ്ങനെ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും ഒക്കെ ഒരുപാട് വട്ടം വർക്ക് ചെയ്തിരുന്നു ഈ സിനിമ. അപ്പൊ എല്ലാം വർക്ക് ചെയ്തതിന് ശേഷം ലാൽ സാറിൻ്റെ അടുക്കലോട്ട് ഈ കഥ പറയാൻ വേണ്ടി അടുക്കുന്നൊരു സമയമുണ്ട്. അപ്പം ഓഫ് കോഴ്സ് അതിൻ്റെ സംവിധായകനാണല്ലോ. അപ്പം ഞാനാണെങ്കിൽ ലാൽ സാറിനെ അങ്ങനെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഒരു വട്ടം ക്രൗഡിൻ്റെ ഇടയിലൊക്കെ നിന്ന് കണ്ടിട്ടുള്ളതല്ലാണ്ട് ലാൽ സാറുമായിട്ട് അടുത്ത് അടുത്ത് ഇടപഴകാനോ അല്ലെങ്കിൽ ഒന്ന് കൈ ഷെയ്ക്കാൻ കൊടുക്കാനോ ഒരു ഒന്ന് ഒന്ന് ഹഗ് ചെയ്യാനോ ഒന്നുമുള്ള ഒരു സന്ദർഭങ്ങളും എൻ്റെ ജീവിതത്തിൽ, എനിക്കിപ്പം മുപ്പത്തി ആറ് വയസ്സാകും, അപ്പം മുപ്പത്തഞ്ച് വയസ്സ് വരെയും അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടേ ഇല്ല. അപ്പം അതിൻ്റെ ഒരു പകപ്പുണ്ട്. അപ്പം ഞാൻ ഈ രഞ്ജിത്തേട്ടൻ കഥ പറയാനൊരു ഡേറ്റായി എന്നെന്റെയൊക്കെ പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ചേട്ടാ ബാക്കി ഞാൻ അത്യാവശ്യം നന്നായിട്ട് കഥ നറേറ്റ് ചെയ്യുന്ന ആളുകളാണ്, എല്ലാ ആളുകളുടെ മുന്നിലും ഇരുന്ന് കഥ നറേറ്റ് ചെയ്യാൻ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള എൻ്റെ ടീമിലെ പ്രധാനിയാണ് ഞാൻ. ഞാൻ എന്തെങ്കിലും പറഞ്ഞു, എന്താണ് എനിക്ക് ഈ മനുഷ്യൻ്റെ മുന്നിൽ കഥ പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഒന്നാമനെ നമുക്ക് കിട്ടുന്നൊരു അവസരമാണ്. നമുക്ക് ചിലപ്പോൾ ഒരു ഒരു ഒരവസരമൊക്കെ ആയിരിക്കും ഒരാളുടെ ലൈഫിൽ കിട്ടാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ എൻ്റെ ഭാഗത്തുനിന്നൊരു ഒരു പതർച്ചയോ ഒരു ഒരു വിക്കലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന കഥ ലാലേട്ടന് കണക്റ്റ് ആവാണ്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു വർഷത്തെ എഫേർട്ടും ചേട്ടൻ്റെ പതി പന്ത്രണ്ട് വർഷത്തെ എഫേർട്ടുമാണ് വെള്ളത്തിലിടാൻ പോകുന്നത്. അപ്പം അതിന് നമ്മൾ ഒരു എനിക്കൊരു ധൈര്യക്കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്പോഴാണ് ഞങ്ങൾ ഇതിൻ്റെ എന്ത് എങ്ങനെ ലാലേട്ടൻ്റെ മുന്നിൽ ഇനി ഈ കഥ പ്രസന്റ് ചെയ്യാൻ പറ്റും, തരുൺ ഓൾറെഡി തരുൺ കുറ്റസമ്മതം നടത്തി, എനിക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോഴാണ് നമ്മളിൽ നിന്ന് മൺമറന്നു പോയ സച്ചി എന്ന് പറഞ്ഞ സംവിധായകൻ അയ്യപ്പനും കോശിയും എന്ന് പറയുന്ന സിനിമ ശബ്ദരേഖ പോലെ, അതായത് ഒരു സച്ചിയേട്ടൻ തന്നെ പറഞ്ഞ് വായിച്ച് റെക്കോർഡ് ചെയ്ത് അത് അതാണ് ടെക്നീഷ്യൻ്റെ മുന്നിലും ആർട്ടിസ്റ്റുകളുടെ മുന്നിലും ഒക്കെ സച്ചിയേട്ടൻ കൊടുത്തിരുന്നത് എന്നിങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ടായി. അപ്പൊ അത് തന്നെ രഞ്ജിത്തേട്ടനും പറഞ്ഞു, ഇങ്ങനെ സച്ചി അങ്ങനെ ചെയ്തിട്ടുണ്ട്, നമുക്ക് അങ്ങനെ എന്തെങ്കിലും സാധ്യത ആലോചിക്കണോ തരുണേ എന്ന് ചോദിച്ചപ്പോ അതെന്റെ മുന്നിൽ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ വലിയ വാതിൽ തുറന്നു, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ. പിന്നീട് എൻ്റെ ഏതാണ്ടൊരു രണ്ടാഴ്ചത്തെ ഞങ്ങളുടെ എൻ്റെ കൂടെയുള്ള സഹസംവിധായകരുടെ ഒക്കെ ജോലി എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂടെയുള്ളൊരു അഭിനയിക്കുന്ന ദീപക് എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് നിർത്തി ഈ സിനിമ ഒന്നടങ്കം സീൻ ഒന്ന് മുതൽ ഞങ്ങൾ ശബ്ദരേഖ പോലെ റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പൊ ആദ്യം ഇങ്ങനെ സംഭാഷണങ്ങൾ പറഞ്ഞു തുടങ്ങി, അങ്ങനെ പറഞ്ഞ് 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 അതിൻ്റെ മോഡുലേഷൻസ് കറക്റ്റ്. അപ്പം ഞാൻ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ ഒരു സൗണ്ട് സ്കേപ്പിലൂടെ സംവിധാനം അറിയുകയാണ്. അപ്പൊ അതിനെ ആ ആക്ടറിന്റെ മോഡുലേഷൻ കറക്റ്റ് ചെയ്ത് ക്ലാരിറ്റികൾ വരുത്തി പോസുകൾ കറക്റ്റാക്കി ഒരു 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 നടനെ കൊണ്ട് ആ സിനിമ മൊത്തം പറയിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ശബ്ദവും മ്യൂസിക്കുകളും, അന്ന് നമ്മൾ ഒറിജിനൽ മ്യൂസിക്കുകളൊന്നുമില്ല, എന്നാലും നമുക്ക് ഇഷ്ടമുള്ള ഇതിനോട് സമാനമായിട്ടുള്ള റെഫറൻസ് മ്യൂസിക്കുകളുടെ സഹായത്തോടു കൂടി ഇതിനൊരു സൗണ്ട് ഡിസൈനൊക്കെ ഉണ്ടാക്കി. ആ സിനിമ കണ്ടവർക്കറിയാം, അതിന്റെ തുടക്കത്തിൽ തന്നെ ഒരു വലിയ ഉരുൾപൊട്ടലൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം തുടക്കം തന്നെ ഒരു വലിയ ഉരുൾപൊട്ടലിന്റെ സാധ്യതകളൊക്കെ ശബ്ദങ്ങളൊക്കെ ലൈബ്രറികളിൽ നിന്ന് കണക്ട് ചെയ്തെടുത്ത് കളക്ട് ചെയ്തെടുത്ത് അങ്ങനെ ഒരു സിനിമ ശബ്ദരേഖ പോലെ ഒരു മൂന്ന് മണിക്കൂറുണ്ടെന്ന് ചെയ്യുമ്പോൾ. അപ്പൊ അത് എന്നിട്ട് ഞാൻ നിർമ്മാതാവിന് അയച്ചു കൊടുക്കുമ്പോൾ നിർമ്മാതാവ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എന്നെ ആദ്യം വിളിച്ചു പറഞ്ഞത് ഫസ്റ്റ് ഹാഫ് കേരളം മൊത്തം ഗംഭീര അഭിപ്രായം എന്നാണ് ഈ സിനിമ ആദ്യത്തിന്റെ ശബ്ദരേഖ കേട്ടോ അദ്ദേഹം പറഞ്ഞത്. സെക്കൻഡ് ഹാഫ് ഞാൻ കേൾക്കാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് രഞ്ജിത്തേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞത് ഗംഭീര സിനിമയായിരിക്കും, ഒരു സംശയവുമില്ല. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇപ്പം സിനിമ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിൽ ഇരിക്കുന്നതുകൊണ്ട് അവരോട് പറയും, ഇത് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് ഞാനിപ്പം മനസ്സിലാക്കുന്നു. കാരണം എനിക്കൊരു ക്ലാരിറ്റി കൃത്യമായിട്ടുണ്ടായി ഈ സിനിമ എങ്ങനെയാണ് ശബ്ദം വൈസ് അല്ലെങ്കിൽ ഒരു ആക്ടറിന്റെ the best എങ്ങനെയാണ് അതിൽ നിന്ന് എടുക്കേണ്ടെന്നൊരു ക്ലാരിറ്റി ഉണ്ടായി.